റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി സൂപ്പർ ചെക്കിംഗ് പദ്ധതിയുമായി മോട്ടോർ വാഹന വകുപ്പ്. ഡ്രൈവിംഗ് ടെസ്റ്റിന് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തുന്ന അപ്രതീക്ഷിത പരിശോധനയിൽ പരാജയപ്പെട്ടാൽ ലൈസൻസ് റദ്ദാക്കപ്പെടും.
ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ഇനി മുതൽ മറികടക്കാൻ വേറെയും കടമ്പകളുണ്ട്. ഇനി ലൈസൻസ് കിട്ടിയാലും റോഡിലെ കർശനമായ സൂപ്പർ ചെക്കിങ്ങിലും പാസ്സാവേണ്ടതുണ്ട്. ഡ്രൈവിംഗ് പരിശോധനയ്ക്ക് പിന്നാലെ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തുന്ന അപ്രതീക്ഷിത പരിശോധനയിൽ പരാജയപ്പെട്ടാൽ കിട്ടിയ ലൈസൻസ് റദ്ദാക്കപ്പെടുന്നതാണ് വരാൻ പോകുന്ന പുതിയ നിയമം. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ വീഴ്ചകളും ഡ്രൈവർമാരുടെ നൈപുണ്യവും ഒരേപോലെ പരിശോധിക്കാനാണ് പുതിയ നീക്കം. ജോയിന്റ് RTOമാരും RTOമാരും നേരിട്ടാണ് ഈ പരിശോധനയ്ക്കായി ഇറങ്ങുന്നത്. അതിനാൽ തന്നെ സൂപ്പർ ചെക്കിങ്ങിൽ പിഴച്ചാൽ ലൈസൻസ് മരവിപ്പിക്കുകയും നിശ്ചിത ദിവസത്തിന് ശേഷം വീണ്ടും ടെസ്റ്റിന് ഹാജരാകാൻ നിർദ്ദേശിക്കുകയും ചെയ്യും. ഈ ടെസ്റ്റിൽ വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് തിരികെ നൽകുകയുള്ളൂ. ഡ്രൈവിംഗ് പരിശോധനയിലെ സുതാര്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ നീക്കം ഡ്രൈവിംഗ് സ്കൂളുകൾക്കും പുതിയ ഡ്രൈവർമാർക്കും വലിയ വെല്ലുവിളിയാകും. കേന്ദ്ര മോട്ടോർ വാഹന നിയമം നൽകുന്ന പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് സൂപ്പർ ചെക്കിംഗ് എന്ന നടപടിക്ക് സർക്കാർ ഒരുങ്ങുന്നത്. സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള 8H ടെസ്റ്റുകൾ പാസ്സായി കഴിഞ്ഞാൽ ലൈസൻസ് ലഭിക്കുന്നതാണ്. എന്നാൽ ഒരാൾക്ക് കൃത്യമായി വാഹനമോടിക്കാൻ അറിയില്ലെന്നോ അല്ലെങ്കിൽ തെറ്റായ മാർഗങ്ങളിലൂടെയാണ് ലൈസൻസ് നേടിയതെന്നോ വിവരം ലഭിക്കുന്ന പക്ഷം അയാളുടെ ഡ്രൈവിംഗ് നൈപുണ്യം പുനഃപരിശോധിക്കാൻ അതോറിറ്റിക്ക് അധികാരം നൽകുന്നതാണ് ഈ പുതിയ നിയമം. സൂപ്പർ ചെക്കിംഗിന്റെ ഭാഗമായി റോഡ് ടെസ്റ്റായിരിക്കും ഉദ്യോഗസ്ഥർ നടത്തുക. തിരക്കുള്ള റോഡുകളിലും മറ്റും വാഹനം കൈകാര്യം ചെയ്യുന്നതിലെ കൃത്യത ഇതിലൂടെ കണ്ടെത്താൻ സാധിക്കും. മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷാ മാസാചരണ വേദിയിൽ വെച്ച് ഗതാഗത മന്ത്രി KB Ganesh കുമാറാണ് സൂപ്പർ ചെക്കിംഗ് ആരംഭിക്കാൻ കർശന നിർദ്ദേശം നൽകിയത്. മലപ്പുറം ജില്ലയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ച് മന്ത്രി കടുത്ത ആശങ്ക രേഖപ്പെടുത്തി. അശാസ്ത്രീയവും തട്ടിക്കൂട്ട് രീതിയിലും ലൈസൻസുകൾ നൽകുന്നതാണ് ഇത്തരം അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.